നദികളുടെ പ്രകൃതി മനോഹാരിത എല്ലായ്പ്പോഴും വിനോദസഞ്ചാരികളെ ആകർഷിക്കാറുണ്ട്. പമ്പാ നദിയിലും പ്രകൃതി രമണീയമായ ഇടങ്ങളുണ്ട്. ഒരു വശം വനം, മറുവശത്ത് ജനവാസ മേഖല. മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന പമ്പാ നദി. pathanamthitta കടുമീൻചിറ കട്ടിക്കല്ലാണ് പമ്പാ നദിയുടെ വ്യത്യസ്തമായ രൂപം.
pathanamthitta ജില്ലയിൽ പമ്പാ നദി ഒഴുകുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും മനോഹരമാണ് കട്ടിക്കൽ എന്ന സ്ഥലം. നാറാണംമൂഴി ഗ്രാമപഞ്ചായത്തിലെ ഒരു സ്ഥലമാണ് ഈ കട്ടിക്കൽ. ധാരാളം വിനോദസഞ്ചാരികളാണ് ഈ മനോഹരമായ ഭാഗം കാണുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. റാന്നിയിലും കോഴഞ്ചേരിയിലും ആറന്മുളയിലും ചെങ്ങന്നൂരിലും ഒക്കെ പമ്പാ നദി വലിയ വീതിയിൽ പരന്നൊഴുകുമ്പോൾ കട്ടിക്കലിൽ കാഴ്ച വ്യത്യസ്തമാണ്. പാറക്കെട്ടുകൾക്കിടയിലൂടെ പമ്പാ നദി ഒഴുകുന്ന മനോഹര കാഴ്ച. നദിയുടെ മധ്യത്തിൽ കൂറ്റൻ പാറ കാണാം. നദിയുടെ ഒരു വശം വനമേഖലയാണ്, ഒരു വശം ജനവാസ മേഖലയായ കടുമീൻചിറ. വെഡിംഗ് ഫോട്ടോഗ്രാഫിക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് കട്ടിക്കൽ. കൂടുതൽ വിനോദസഞ്ചാരികളെ കട്ടിക്കലിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ടെന്ന് നാറാണംമൂഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മനോജ് വ്യക്തമാക്കി.
ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ ഈ കട്ടിക്കല്ലരുവിയുടെ പേരും കൂടി നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മുടെ പെരുന്തേനരുവിയിലെ ഗ്ലാസ് ബ്രിഡ്ജിനെ സംബന്ധിച്ച് ഒരു ധാരണയായിട്ടുണ്ട്. അതുപോലെ തന്നെ വരും കാലങ്ങളിലും ഇവിടെ നല്ലൊരു പദ്ധതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വേനൽക്കാലത്താണ് കൂടുതൽ വിനോദസഞ്ചാരികൾ ഈ ഭാഗത്തേക്ക് എത്തുന്നത്. ഈ സമയം പാറക്കെട്ടുകൾക്കിടയിലൂടെ നദിയുടെ മറുകര വരെ ചെല്ലാൻ സാധിക്കും. പദ്ധതികൾ വന്നാൽ തങ്ങളുടെ ഗ്രാമവും വികസിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. പമ്പാ നദിയുടെ ഒത്ത മധ്യത്തിൽ ധാരാളം പാറക്കല്ലുകൾ. അതാണ് ഈ കട്ടിക്കൽ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത. അത് കാണുന്നതിനായി തന്നെയാണ് വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.